എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ വാഹന പരിശോധനയ്ക്കിടയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച യുവാവ് റിമാൻഡിലേക്ക്. പോലീസ് ജീപ്പിന്റെ ചില്ല് തകർത്തതുൾപ്പെടെയുള്ള സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പൊയ്യ സ്വദേശി ഇറ്റിത്തറ 35 വയസ്സുള്ള രാഹുലിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. വെള്ളിയാഴ്ച രാത്രി തെക്കേ നടയിലായിരുന്നു സംഭവം. സർക്കിൾ ഇൻസ്പെക്ടർ BK അരുണിന്റെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ അമിത വേഗതയിൽ വന്ന കാർ പോലീസ് തടയുകയായിരുന്നു. വാഹനമോടിച്ചിരുന്ന എടവിലങ്ങ് സ്വദേശി ബിനോജ മദ്യപിച്ചിരുന്നതായി വ്യക്തമായതിനെ തുടർന്ന് പോലീസ് കാർ കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ കാറിൽ സഹയാത്രികനായിരുന്ന രാഹുൽ താനാണ് വാഹനമോടിച്ചതെന്ന് അവകാശപ്പെട്ട പോലീസുമായി തർക്കത്തിലേർപ്പെട്ടു. തുടർന്ന് ഇരുവരെയും ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇയാൾ പോലീസിനെ ആക്രമിച്ചത്. ജീപ്പിന്റെ പിൻസീറ്റിലിരുന്ന രാഹുൽ മുന്നിലിരുന്ന CPO ഷമീറിനെ കഴുത്തിന് പിടിച്ചു മർദ്ദിച്ചു. മറ്റുള്ളവർ തടയാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ ജീപ്പിന്റെ ചില്ല് അടിച്ചു തകർക്കുകയും ഗ്രേഡ് SI ബാബുവിനെ ആക്രമിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ SI ബാബുവിന്റെ വലതു കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്.